സമൂഹത്തിലെ എപ്പോഴും ക്യാൻസറിനെ പറ്റി പല മിഥ്യാധാരണകളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ക്യാൻസർ എന്ന അസുഖത്തെ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റില്ല. വളരെ കോമണായി സംസാരിക്കുന്ന ഒരു വാക്കാണ്. എന്നാൽ sixty five to seventy percent ക്യാൻസറുകളും നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. അതിൽ പ്രധാനപ്പെട്ടതാണ് സ്തനാർബുദം, വൻകുടലിലെ ക്യാൻസറുകൾ, ഗർഭാശയഗള ക്യാൻസറുകൾ, mouth and oral cavity cancers. ഈ നാല് ക്യാൻസർ ഒരുമിച്ച് ചേർന്നാൽ almost sixty five percent of ക്യാൻസറാണ്. ഇത്രയും ക്യാൻസറുകളെ പ്രോപ്പറായ ക്യാൻസർ സ്ക്രീനിങ് പ്രോഗ്രാമിലൂടെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. അതൊരു സത്യമാണ്, സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്ത കാര്യമാണ്. ഇതിലാണ് സമൂഹവും അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങും ക്യാൻസർ സ്ക്രീനിങ് പ്രോഗ്രാമും ഇൻവോൾവ് ചെയ്യേണ്ട ഏരിയ. നേരത്തെ കണ്ടുപിടിക്കുമ്പോൾ അവരുടെ ചികിത്സയും ചികിത്സ ചെലവും കുറവാണ്. അതുവഴി ചികിത്സ മാറ്റാനുള്ള സാധ്യതയും കൂടുന്നു.